Hi dear friends, welcome back to Troikaa Zee. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. ഇതൊരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലാണ് നിങ്ങൾക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഉപകാരമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ നമ്മളുടെ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ റോസ്മേരി ലീവ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും വളരെ എഫക്റ്റീവാണ് റോസ്മേരിയുടെ ആ ഒരു വാട്ടർ. അപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു റോസ്മേരി ലീവ്സ് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ അകാല നരയ്ക്കും എല്ലാത്തിനും നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഈ റോസ്മേരി ലീവ്സ് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തത് മുക്കാൽ കപ്പോളം ആയി കിട്ടണം. ഒരു കാൽ കപ്പോളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. ഇനി നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഇതൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് തന്നെ നല്ല എഫക്റ്റീവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് നമ്മൾ ഒരു സൈഡിൽ അവിടെ അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഹെന്ന പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഹെയർ ഡൈക്ക് 4 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. നാലും ഒരേ അളവിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്ക പൊടിയാണ്. അതും സെയിം സ്പൂണിന് തന്നെ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നീലമരിയുടെ പൊടിയാണ് കേട്ടോ. അതും അതേ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ത്രിഫല ചൂർണത്തിൻ്റെ പൊടിയാണ്. അത് നിർബന്ധമായും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നിർബന്ധമായും അതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. മുടിയുടെ ഒട്ടുമിക്ക പ്രോബ്ലത്തിനും ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ത്രിഫല ചൂർണത്തിൻ്റെ പൊടി. അതെല്ലാ ആയുർവേദ ഷോപ്പിലും നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് നമ്മൾ വെറുതെ എണ്ണയിലൊന്ന് ഒരിച്ചിരി ചേർത്തിട്ട്, നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണയിൽ ഇത് ഒരു സ്പൂണൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഹെയറിലും പിന്നെ റൂട്ടിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ അകാല നരയ്ക്കും എല്ലാത്തിനും വളരെ എഫക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇതിൽ നിന്നും ഞാനൊരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളെല്ലാതും ഒരേ അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്വാണ്ടിറ്റി കൂട്ടി എടുക്കുകയാണെങ്കിലും അതെ, ഇനിയിപ്പോൾ ഇതിനേക്കാളും കുറച്ച് എടുക്കുകയാണെങ്കിലും അതെ, അങ്ങനെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ റോസ്മേരി ലീവ്സിൻ്റെ വാട്ടറില്ലേ, അതിതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് ഞാൻ നന്നായിട്ട് ലൂസായിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ലൂസായിട്ട് മിക്സ് ചെയ്താൽ നമ്മൾ നമ്മുടെ തലയിൽ അത് തേച്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം അതിൻ്റെ ആ ഒരു നീര് തലയിൽ നന്നായിട്ട് തന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നെറ്റിയുടെ ഭാഗത്തേക്ക് ഒലിച്ചിറങ്ങുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തൈര് നിങ്ങൾ ഹെയറിന് നല്ലതാണ്. തൈര് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ രാവിലെ ഇത് ഓവർനൈറ്റ് കീപ്പ് ചെയ്യണം. അപ്പോൾ അത് തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇതൊന്ന് തിക്കായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വേണം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തിക്കായിട്ട് വേണം നിങ്ങൾ കലക്കിയെടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ തൈരും കൂടി ചേർക്കുമ്പോൾ ഭയങ്കര ലൂസായി പോകും. ഞാനിപ്പോൾ ഇത് കണ്ടോ, ഇതിൽ തൈരൊന്നും ചേർക്കുന്നില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ലൂസായിട്ടാണ് ഞാൻ കലക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇതൊന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. എന്തായാലും ഒരു 6 മണിക്കൂർ നിങ്ങൾ നിർബന്ധമായിട്ടും കീപ്പ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് കാലത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓവർനൈറ്റ് ആണ് കേട്ടോ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടുള്ള ഒരു റിസൾട്ടാണിത്. അപ്പോൾ കണ്ടോ, ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് ഈ നല്ല ലൂസായിട്ടാണ് ഞാൻ കലക്കിയെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. നമ്മുടെ ഹെയറിൽ ഇങ്ങനെ വേണം ഇത് പരട്ടി കൊടുക്കാനായിട്ട്. ഈ ഒരു നീരൊക്കെ, അതായത് ഇതിലുള്ള ഈ ഒരു വെള്ളമൊക്കെ നമ്മുടെ ഹെയറിൽ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ നമ്മളിത് പരട്ടിയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട്, അതായത് ആഴ്ചയിൽ ഫസ്റ്റിലെ വീക്കിൽ നമ്മൾ ഈ 2 ദിവസം ഇടവിട്ടിട്ട് വേണം ഇത് പരട്ടി കൊടുക്കാനായിട്ട്. അങ്ങനെ 3 പ്രാവശ്യം പരട്ടി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് 1-1.5 മാസത്തേക്ക് ഹെയർ ഡൈ യൂസ് ചെയ്യേണ്ട ആവശ്യമേ വരില്ല. അത്രക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. കാരണം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്താലുണ്ടല്ലോ, ഒരിക്കലും നമ്മൾ ഹെന്ന യൂസ് ചെയ്ത പോലത്തെ ഒരു കളറല്ല കേട്ടോ ഹെയറിന് കിട്ടുക. നല്ല കറുപ്പ് കളർ തന്നെ കിട്ടും. അത് ഹെന്ന യൂസ് ചെയ്താൽ ഒരു റെഡ് കളറായിട്ടാണ് നമ്മളുടെ ഹെയർ വരിക. അങ്ങനെ ഒരിക്കലും വരില്ല. കാരണം നമ്മളിതിൽ 1 ടീസ്പൂൺ അളവിൽ ഹെന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല എഫക്റ്റീവ് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പിറ്റേ ദിവസം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി മിക്സ് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് തിക്കായിട്ട് വേണം മിക്സ് ചെയ്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിറ്റേ ദിവസം ഇതേ ലൂസിൽ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. വളരെ നല്ലതാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ ഹെയറിനൊക്കെ വളരെ നല്ലതാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ റൂട്ട് മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഉണങ്ങുന്നത് വരെ, അതായത് ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ എനിക്ക് സമയം എടുക്കുന്നുണ്ട് ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. അത്രയും സമയം നമ്മളിത് വെച്ച് കൊടുക്കണം. പിന്നെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ വെറുതെ തന്നെ വാഷ് ചെയ്ത് കളയുക. അങ്ങനെ 2 ദിവസം കൂടുമ്പോൾ ആഴ്ചയിൽ ഫസ്റ്റ് വീക്കിൽ 2 ദിവസം ഇടവിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.